പഴമക്കാർ പറയാറുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. പഴഞ്ചൊല്ല് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യമെന്ന് ചോദിക്കും, അല്ലേ? തട്ടാൻ്റെ ആലയിൽ പൊന്നുരുക്കുമ്പോൾ പൂച്ച എന്തിനാണ് അവിടെ പോകുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പൂച്ചയ്ക്ക് അവിടെ ചെയ്യാനായിട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് തട്ടാനെ സഹായിക്കാനോ അല്ലെങ്കിൽ പൂച്ചയുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും സഹായിക്കാനോ ഒന്നുമില്ല. അതൊരു പഴഞ്ചൊല്ലായി മാറിയത് ഒരു പക്ഷേ നമ്മൾ പലരുടെയും ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ചിലപ്പോൾ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ചില സൗഹൃദങ്ങളിലോ ചില ഫാമിലി മീറ്റിങ്സുകളിലോ ചില അന്തിച്ചർച്ചകളിലോ ഒക്കെയായിട്ട് ചിലപ്പോൾ നമ്മളത് മീറ്റ് ചെയ്തിട്ടുണ്ടാവും, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. അത് തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ ബന്ധങ്ങളും നമ്മളെ ആഗ്രഹിക്കുന്ന ബന്ധങ്ങളും നമ്മളായിരിക്കേണ്ട ബന്ധങ്ങളും അത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റൂ. നമ്മളുടെ ബന്ധങ്ങൾ, നമ്മളായിരിക്കുന്ന ബന്ധങ്ങൾ, നമ്മളായിരിക്കേണ്ട ബന്ധങ്ങൾ. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ പലയിടത്തും ഔട്ട് ഓഫ് പ്ലേസ് ആയി പോകും. നമ്മളോട് ഇറങ്ങി പോകാനായിട്ട് ചിലപ്പോൾ അവർ പറഞ്ഞെന്ന് വരില്ല, പക്ഷെ അവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്കതൊരു ഉപകാരം ഉണ്ടാവില്ല. ഉപകാരം ഉണ്ടാവില്ല എന്നുള്ള സ്വാർത്ഥതയോടുകൂടിയല്ല കേട്ടോ, ഔട്ട് ഓഫ് പ്ലേസ് ആവും. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം ചോദിച്ച പോലെ.